കാസർഗോഡ് ജില്ലാ സീനിയർ ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പ് തൃക്കരിപ്പൂരിൽ സമാപിച്ചു. സമാപന ചടങ്ങിൽ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മധുസൂദനൻ സമ്മാനദാനം നിർവഹിച്ചു.
തൃക്കരിപ്പൂർ Government Vocational Higher Secondary School മൈതാനത്ത് നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ സീനിയർ പുരുഷ വിഭാഗത്തിൽ ഉദുമ പ്രോ എം കെ ടീം ജേതാക്കളായി. കുണ്ടംകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമാണ് റണ്ണേഴ്സപ്പ്. സീനിയർ വനിതകളിൽ കാഞ്ഞങ്ങാട് സ്വാമി നിത്യാനന്ദ പോളിടെക്നിക് കോളേജ് ടീം ജേതാക്കളായി. നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ ഒന്ന് വരെ ആലപ്പുഴ കലവൂരിൽ നടക്കുന്ന സംസ്ഥാന ബോൾ ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിലേക്കുള്ള കാസർഗോഡ് ജില്ലാ ടീമിന്റെ തെരഞ്ഞെടുപ്പും നടന്നു. സമാപന ചടങ്ങിൽ ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ മധുസൂദനൻ സമ്മാനദാനം നിർവഹിച്ചു.
ഉദുമയും അതുപോലെ ജി എച്ച് എസ് എസ് കുണ്ടംകുഴിയെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ആ, വളരെ നല്ല രീതിയിൽ കളിച്ച ഉദുമയിലെ മറ്റ് ക്ലബ്ബുകളും അതുപോലെ പെരിയ ആ, പോളിടെക്നിക്ക്, കാഞ്ഞങ്ങാട്, ഏകദേശം നല്ല മത്സരം തന്നെയാണ് നമുക്ക് ഇന്ന് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവരെയും, ഇവിടെ മത്സരിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ വിജയികളായ കായിക താരങ്ങളെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ സമ്മാനദാന ചടങ്ങിലേക്ക്
ബോൾ ബാഡ്മിന്റൺ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ അശോകൻ, ദേശീയ റഫറി റൌഫ കണ്ണൂർ, പി രതീഷ് കുമാർ, ടി എം സിദ്ദീഖ്, കെ പി അഭിലാഷ് എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.